ആരാണ് ഈ kanagolu എന്ന് നമുക്കറിയില്ല. ഇവിടെ മതനിരപേക്ഷമായി വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കാൻ വേണ്ടി പറയുകയാണ്. ഈ kanagolu എന്ന് പറയുന്നത് 2014-ൽ BJP അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പ്രശാന്ത് കിഷോറിന്റെ വലം കൈയായിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ആ ക്യാമ്പയിന്, മോദിയുടെ ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത ആളാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയാം. അവിടുന്ന് പ്രശാന്ത് കിഷോർ മാറി മോദി വിജയിച്ചപ്പോ, അങ്ങനെ പ്രശാന്ത് കിഷോർ മാറിയപ്പോൾ അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് അജണ്ട ഏറ്റെടുത്തുകൊണ്ട് ആ അജണ്ട നടപ്പിലാക്കിയ അസോസിയേഷൻ ഓഫ് ബില്യൺ മൈൻഡ്സ് എന്ന് പറയുന്ന കൂട്ടായ്മ, ആ ഏജൻസി ഉണ്ടാക്കിക്കൊണ്ട് BJPയുടെ അകത്ത് അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ CEO ആയിക്കൊണ്ട് അമിത്ഷായുടെ മിഷനറിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അതിനെ കോർപ്പറേറ്റൈസ് ചെയ്തുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യമേ കേന്ദ്ര ബഡ്ജറ്റ് കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നും പരിഗണിക്കാതെ കേരളത്തിലെ ജനങ്ങളെ രണ്ടാം തരം പൗരന്മാരാണ് എന്ന തരത്തിലാണ് കേരളത്തിലേക്കുള്ള കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്.
Yes.
ഒരു പദ്ധതിയും കേരളത്തിൻ്റെതായ പ്രധാനപ്പെട്ട പദ്ധതികളൊന്നും തന്നില്ലെന്ന് മാത്രമല്ല, വിഴിഞ്ഞത്തിന് പാക്കേജ് ഇല്ല. അതോടൊപ്പം തന്നെ ശബരി റെയിൽപാത, ശബരിമലയെ കുറിച്ച് പറയുന്നവർ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് കൂടി ആ ശബരി റെയിൽപാത അനുവദിക്കുന്നതിനുള്ള ഫണ്ട് ലഭ്യമാക്കിയില്ല. മാത്രമല്ല, കേരളത്തിലെ അതിവേഗ റെയിൽപാത അടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ അതൊന്നും പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, ആമവേഗത്തിൽ കേരളത്തിലെ വികസനം പോയാൽ മതി എന്ന തരത്തിൽ ആമക്ക് എയിംസ് അടക്കമുള്ളത് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന എയിംസ് അടക്കമുള്ളത് തരാതിരിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ധാതു ഖനികളെല്ലാം തന്നെ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആമയുടെ പേരിൽ ആമയെ തലോടിക്കൊണ്ട് ഇവിടുത്തെ പൊതുമുതലുകൾ കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് സഹായം ചെയ്യുന്ന ബഡ്ജറ്റാണ് കേന്ദ്രം അവതരിപ്പിച്ച ബഡ്ജറ്റ്. അതിനെ എതിർക്കുകയും ആ ബഡ്ജറ്റിനെതിരായിട്ട് വലിയ നിയമസഭയുടെ വികാരം ഉയരേണ്ട ഈ സമയത്ത് പ്രതിപക്ഷം ഈ ചർച്ചയിൽ പങ്കെടുക്കാതെ ഇവിടുന്ന് മാറി നിന്നത് അങ്ങേയറ്റം നിരാശാജനകമാണ് എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് പ്രത്യേകിച്ച് ഈ ബഡ്ജറ്റിലും നവകേരള സൃഷ്ടി സാധ്യമാക്കുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് റേഷൻ കടകൾ പൂട്ടാത്ത, വിശപ്പ് രഹിത കേരളം സാധ്യമാക്കിക്കൊണ്ടുള്ള സംസ്ഥാനമാണ് കേരളം. പട്ടിണി കിടക്കുന്ന മനുഷ്യരെ അവസാനത്തെ മനുഷ്യനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ കേരളം മുന്നോട്ട് പോകുന്നത്. ഇരുളടയാത്ത, പവർ കട്ടില്ലാത്ത ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനം അതും കേരളമാണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും മികച്ച പ്രവർത്തനമാണ്. കരുതലായിക്കൊണ്ട് സാധാരണക്കാരനെ, പാവപ്പെട്ടവനെ, പ്രായമുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റാണ്. പെൻഷൻ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന ഗവൺമെന്റ് മാത്രമല്ല, 600-ൽ നിന്ന് 1600-ഉം അത് 2000-വുമായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഓരോ ബഡ്ജറ്റിലും പ്രഖ്യാപിച്ചത് നടപ്പിലാക്കിക്കൊണ്ട് ഇപ്പോൾ സ്ത്രീകളും അവർക്കുള്ള സുരക്ഷ കൂടി ഉറപ്പുവരുത്തുന്ന പദ്ധതി കൂടി ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നത്. ഇതെല്ലാം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം ഉണ്ടാകുന്നില്ല എന്നത് ഈ വികസനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കലാണ് അവരുടെ ആവശ്യം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് പല സ്ഥലങ്ങളിലും വർഗീയ കലാപങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്തും നമ്മുടെ രാജ്യത്ത് വർഗീയ കലാപങ്ങളില്ലാതെ ജാതി മത ചിന്തകൾ അത് നമ്മളെ വിഭജിക്കാനുള്ള ചിന്തകളായി മാറാതെ മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ഇടതുപക്ഷ ഗവൺമെന്റ് വരുന്നതിന് മുമ്പുള്ള ചില കാലങ്ങളിലൊക്കെ മാറാടക്കമുള്ള കലാപങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് എല്ലാ മനുഷ്യരും ചേർന്ന് നിന്നുകൊണ്ട് വികസനം ചർച്ച ചെയ്യുന്ന ഒരു കേരളമാണ് ഇന്നുള്ളത്. കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും 5 ലക്ഷം വീടുകളടക്കം നമുക്കെല്ലാ കാര്യങ്ങളും നമുക്കറിയാം. 5 ലക്ഷം വീടുകൾ സാധ്യമാക്കാൻ ഇന്ത്യ രാജ്യത്ത് ഒരു ഗവൺമെന്റിനും ഇത്രയും കുറഞ്ഞ കാലം കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നത് നമ്മൾ ചർച്ചയാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസം താറുമാറായി കിടന്ന ഒരു കാലത്ത് നിന്ന് ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ഹൈടെക്കായി ക്ലാസ് മുറികളെന്ന് മാത്രമല്ല, കെട്ടിടങ്ങൾ ഉണ്ടായി എന്ന് മാത്രമല്ല, ഇന്ന് 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ടുള്ള ഇൻഷുറൻസ് കൂടി നടപ്പിലാക്കാൻ ഈ ബഡ്ജറ്റ് തീരുമാനിച്ചത് അഭിമാനകരമായ കാര്യമാണ്. മാത്രമല്ല, ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസം ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ സൗജന്യമാക്കാൻ തീരുമാനിച്ചത് ഇന്ത്യ രാജ്യത്തെ സോഷ്യലിസത്തിലേക്ക് പോകുന്ന ഏക സർക്കാരാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിലെല്ലാം കടക്കുകയല്ല. ഈ കാലയളവിൽ പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിലും 1000 കോടിയിലധികം വരുന്ന വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പിയുടെ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വികസനങ്ങൾ. ഓരോ പദ്ധതികൾ ഓരോ ബഡ്ജറ്റിലും പ്രഖ്യാപിച്ചത് പടിപടിയായി നടക്കുകയാണ്. പട്ടാമ്പിയില് ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമായി, കൊപ്പം പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായി, മൈനോറിറ്റി കോച്ചിങ് സെന്റർ യാഥാർത്ഥ്യമായി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്റർ പട്ടാമ്പിയിൽ ആരംഭിച്ചു എന്ന് മാത്രമല്ല, ഈ ബഡ്ജറ്റിൽ 5 കോടി രൂപ അതിന്റെ കെട്ടിടത്തിനും അനുവദിച്ചിരിക്കുകയാണ്. EMSന്റെ പേരിലുള്ളൊരു പാർക്ക് യാഥാർത്ഥ്യമായി. സെൻട്രൽ ഓർച്ചാർഡിൽ മനോഹരമായിട്ടുള്ള ഒരു പാർക്കിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ അക്കാഡമിക് ബ്ലോക്ക് യാഥാർത്ഥ്യമായതോടൊപ്പം അവിടെ ജലസംഭരണി അടക്കമുള്ള സൗകര്യങ്ങൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്തിലും സമഗ്ര കുടിവെള്ള പദ്ധതി അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതിൽ ഓങ്ങല്ലൂർ വല്ലപ്പുഴ സമഗ്ര കുടിവെള്ള പദ്ധതി റെയിൽവേയുടെ പെർമിഷനുമായി ബന്ധപ്പെട്ട് സമയമെടുത്തു. മാത്രമല്ല, അതിന്റെ പ്ലാന്റിൽ കള്ളൻ കയറി കുറെ സാധനങ്ങൾ അടിച്ചുപോയത് ഇപ്പൊ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള നടപടി കൂടി സ്വീകരിച്ചാൽ പൂർണ്ണമായി എല്ലാവർക്കും കുടിവെള്ളം കിട്ടുന്ന മണ്ഡലമായി പട്ടാമ്പി മണ്ഡലം മാറും. അതിനൊരു പ്രത്യേക ശ്രദ്ധ കൂടി വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ വനിതാ ഇന്നോവേഷൻ ആൻഡ് സംരംഭക പാർക്ക് കൂടി പട്ടാമ്പി മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5 കോടി അതിന് അനുവദിച്ചിട്ടുണ്ട്. പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. വളരെ ഒരു പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് ജോലി, ആധുനിക രീതിയിലുള്ള ജോലികൾ ലഭ്യമാകാനും അതുപോലെ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ അത് മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, നിരവധിയായിട്ടുള്ള റോഡുകൾ എനിക്ക് ഓർമ്മയുണ്ട്, 2016 ഞാൻ ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ 90%-ലധികം വരുന്ന പട്ടാമ്പിയിലെ റോഡുകളും തകർന്നു കിടക്കുകയാണ്. അതിൽ പട്ടാമ്പി പുലാമന്തോൾ റോഡടക്കം എല്ലാ റോഡുകൾക്കും ഫണ്ട് വെക്കുകയും BMBC നിലവാരത്തിൽ 90% റോഡുകൾ കടന്നിരുന്നതും BMBC നിലവാരത്തിൽ ഉയർത്താനുള്ള ഫണ്ട് ലഭ്യമായി. പട്ടാമ്പി പുലാമന്തോൾ, അതുപോലെ തന്നെ വല്ലപ്പുഴ മുളയങ്കാവ്, വണ്ടുംതറ ഇട്ടിക്കടവ്, അതുപോലെ നമ്മുടെ മണ്ഡലത്തിലെ നിരവധിയായിട്ടുള്ള റോഡുകൾ, ഞാൻ ഓരോന്ന് വല്ലപ്പുഴ വാണിയംകുളം റോഡ് തുടങ്ങിയിട്ടുള്ള നിരവധി റോഡുകൾ ഫണ്ട് വെക്കുകയും മേൽപ്പാലങ്ങൾ, 3 മേൽപ്പാലങ്ങൾക്ക് ഫണ്ട് വെക്കുകയും പട്ടാമ്പി പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് ഫണ്ട് വെച്ച് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. അഭിമാനകരമായ കാര്യമാണ്. ഇനിയും നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഇത്രയും ഫണ്ട് ലഭ്യമാകുന്ന ഒരു കാലം പട്ടാമ്പി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കേരളത്തിലെ ഏറ്റവും വലിയ 2 ബഡ്സ് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പിയിലാണ്. ഒന്ന് വല്ലപ്പുഴയിലും മറ്റൊന്ന് വിളയൂരിലും. സ്വന്തം ആവശ്യങ്ങൾ പറയാൻ കഴിയാത്ത കുട്ടികളാണ്. എന്നാൽ ആ കുട്ടികളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ 2 ബഡ്സ് സ്കൂളുകൾ മാത്രമല്ല, കേരളത്തിലെ രണ്ടാമത്തതും പാലക്കാട് ജില്ലയിലെ ആദ്യത്തെയും ഭിന്നശേഷി അംഗൻവാടിയും പട്ടാമ്പി മണ്ഡലത്തിൽ യാഥാർത്ഥ്യമായത് ഞാൻ അറിയിക്കുകയാണ്. 110 kV substation പട്ടാമ്പിയിൽ ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ പട്ടാമ്പിയിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ടാകുന്നതിന് ഫണ്ട് വച്ചത്, വെറ്റിനറി ഹോസ്പിറ്റൽ ഓങ്ങല്ലൂരിൽ, അതുപോലെ തന്നെ മിനി വൈദ്യുതി ഭവൻ കെട്ടിടം തുടങ്ങി പട്ടാമ്പിയിലെ ഡയാലിസിസ് സെന്റർ അടക്കമുള്ള നിരവധിയായിട്ടുള്ള വികസനങ്ങൾ, തടയണകൾ അടക്കം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിലേക്കൊന്നും ഒരുപാട് കടക്കുകയല്ല. ഇനിയും താലൂക്ക് ആശുപത്രിയുടെ നവീകരണത്തിന് ഫണ്ട് വെച്ചത് അതിന്റെ പെർമിഷന് വേണ്ടിയിട്ട് റെയിൽവേയിൽ ഇരിക്കുകയാണ്. അത് ഗവൺമെന്റ് ഇടപെട്ട് കഴിഞ്ഞാൽ അതുകൂടി പൂർത്തീകരിക്കാൻ പറ്റും. പട്ടാമ്പിയിലെ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു കിഫ്ബി ഫണ്ടിൽ. റവന്യൂ ടവർ ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് ടെൻഡർ പൂർത്തീകരിക്കുകയാണ്. ടെൻഡറിലേക്ക് കടന്നു കഴിഞ്ഞു എന്നതും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മപ്പാട്ടുകരയിലെ റെയിൽവേ അണ്ടർ ബ്രിഡ്ജ്. അതിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഗവൺമെന്റ് ഫണ്ട് വെച്ചു എന്ന് മാത്രമല്ല, 4 കോടിയിലധികം വരുന്ന തുക റെയിൽവേക്ക് കൈമാറുകയും ചെയ്തു. ഇനി റെയിൽവേയുടെ പണിയെടുത്തു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നിരവധി ഗ്രാമീണ റോഡുകൾ അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ച് ഫണ്ട് തന്ന ചില പദ്ധതികൾ കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് AS ആവാൻ തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡടക്കമുള്ളത് AS ആവാൻ സമയമെടുക്കുന്നുണ്ട്. മിനിസ്റ്റർ ഒന്ന് പ്രത്യേകം ഇടപെട്ട് അത് വേഗത്തിലാക്കണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്കൂൾ കൗൺസിലർ അടക്കമുള്ള ആളുകൾക്ക് കുറച്ചുകൂടി വരുമാനം വർദ്ധിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ക്യാൻസർ അടക്കമുള്ള മാരകമായ രോഗങ്ങൾക്ക് ചികിത്സ പൂർണ്ണമായി സൗജന്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് ചെറിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത് ഒരു എല്ലാ കേരളീയനെയും ബാധിക്കുന്ന ഒരു കാര്യങ്ങളാണെന്നുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളുടെ അജണ്ടയായിട്ട് വിശ്വാസങ്ങൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബാബരി മസ്ജിദും രാമക്ഷേത്രവും ഒക്കെ ഒരു കാലത്ത് ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ടകളായിരുന്നു. മാത്രമല്ല, UP-യിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, ദീപാവലിയും റംസാനെയും ചേർത്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗമടക്കമുണ്ട്, ഖബർസ്ഥാനും ശ്മശാനവും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തെ വിശ്വാസികളെയൊക്കെ തന്നെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ. ഗ്യാൻവാപി മധുര മസ്ജിദുകളടക്കം തെരഞ്ഞെടുപ്പിന് വിഷയമായി അത് വോട്ടാക്കി മാറ്റുക, ജനങ്ങളുടെ പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ ഇത്തരം കാര്യങ്ങൾ ചർച്ചയാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട അജണ്ട. നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിലും അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു. അതിലൊരു പ്രധാനപ്പെട്ടതാണ് ശബരിമല. ഇപ്പൊ രണ്ടുപേർ അവിടെ ഇരിക്കുന്നുണ്ട്. ശബരിമലയിൽ ആരാണോ സ്വർണം കട്ടത്, അന്വേഷണം നടക്കുകയാണ്. അതിൽ ഒരാളെയും വിടാതെ അവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നു. കട്ടവരാരാണെങ്കിലും അവരിൽ ജയിലിൽ കിടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആരാധനാലയങ്ങളും വിശ്വാസങ്ങളും ചർച്ചയാക്കുന്ന ഉത്തരേന്ത്യൻ സംസ്കാരം കേരളത്തിലേക്ക് കൂടി കൊണ്ടുവരുന്നത് അപകടകരമായ കാര്യമാണ്. പെൻഷനോ വിദ്യാഭ്യാസമോ ആരോഗ്യമോ കുടിവെള്ളമോ നമ്മുടെ റോഡുകളോ തോടുകളോ ഒന്നുമല്ലാതെ വിശ്വാസ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കുകയാണ്. ഇത് യാദൃശികമാണ് എന്ന് നമ്മൾ കരുതരുത്. ഇത് യാദൃശികമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, അവരുടെ പേരിൽ പിരിച്ച പൈസയടക്കമുണ്ടാകുമ്പോഴാണ് ആ പൈസക്ക് ഒരു വീട് പോലും വച്ചു കൊടുക്കാത്തവരാണ് അവിടെ ആഡംബര വീട് റിസോർട്ടിൽ പോയിക്കൊണ്ട് പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനെ കുറിച്ചുള്ള വലിയ വലിയ തന്ത്രങ്ങൾ കോർപ്പറേറ്റ് മാമാങ്കം നടത്തിയത്. അതിന് നേതൃത്വം കൊടുത്ത് ലക്ഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് കോർപ്പറേറ്റ് ഇത് വയനാട്ടിൽ തന്നെ വെച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്തത് kanagolu എന്ന് പറയുന്ന ആളാണ്. ആരാണ് ഈ kanagolu എന്ന് നമുക്കറിയില്ല. ഇവിടെ മതനിരപേക്ഷമായി വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കാൻ വേണ്ടി പറയുകയാണ്. ഈ kanagolu എന്ന് പറയുന്നത് 2014 BJP അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പ്രശാന്ത് കിഷോറിന്റെ വലം കൈയായിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ആ ക്യാമ്പയിന്, മോദിയുടെ ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത ആളാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയാം. അവിടുന്ന് പ്രശാന്ത് കിഷോർ മാറി മോദി വിജയിച്ചപ്പോ, അങ്ങനെ പ്രശാന്ത് കിഷോർ മാറിയപ്പോൾ അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് അജണ്ട ഏറ്റെടുത്തുകൊണ്ട് ആ അജണ്ട നടപ്പിലാക്കിയ അസോസിയേഷൻ ഓഫ് ബില്യൺ മൈൻഡ്സ് എന്ന് പറയുന്ന കൂട്ടായ്മ, ആ ഏജൻസി ഉണ്ടാക്കിക്കൊണ്ട് BJPയുടെ അകത്ത് അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ CEO ആയിക്കൊണ്ട് അമിത്ഷായുടെ മിഷനറിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അതിനെ കോർപ്പറേറ്റൈസ് ചെയ്തുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് 2017 ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം വർഗീയമായ വിഷങ്ങൾ കുത്തിവെച്ചുകൊണ്ട് അവിടെ മതേതര ഗവൺമെന്റുകളെ തകർക്കാൻ നോക്കി ആ എല്ലാ പ്രവർത്തനത്തിനും കൂട്ടുനിന്ന ആ തന്ത്രശാലിയായിട്ടുള്ള പ്രവർത്തകരാണ്, ആ കനഗോലുവാണ് ഇന്ന് കോൺഗ്രസിന്റെ ക്യാമ്പിലേക്ക് എത്തിയിരിക്കുന്നത്.
Yes. Yes.
നിസാരമായിട്ട് കാണണ്ട.
കോൺഗ്രസിനെ അന്ന് BJPയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പ്രശാന്ത് കിഷോർ പോയി ചേർന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി UP-യില് മത്സരിച്ചിടത്ത് തോറ്റു എന്ന് മാത്രമല്ല, പ്രാദേശികമായിട്ട് പോലും നിലനിൽക്കാൻ കഴിയാത്ത രീതിയിൽ തകർക്കുന്ന തരത്തിലേക്ക് പ്രശാന്ത് കിഷോർ കൂടെ നിന്നുകൊണ്ട് ചെയ്തു.
Yes, please conclude. 3 minutes over.
ഇപ്പോ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ജയിക്കാൻ വേണ്ടി മറ്റൊരു തന്ത്രമുണ്ടാക്കിക്കൊണ്ട് എതിർക്കുന്ന ആളുകളെ മറ്റൊരു തരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് അജണ്ടയെ BJPക്ക് വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടാണ് പ്രശാന്ത് കിഷോർ പോയത്.
Yes.
അതേപോലെ കനഗോലുവും ഇപ്പൊ ചെയ്യുന്ന പണി നമ്മൾ തിരിച്ചറിയേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെ ഭിന്നിപ്പിക്കാൻ വിശ്വാസം വെക്കുകയും ന്യൂനപക്ഷമായ ഒരു കൺസോളിഡേഷൻ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണം, എന്നാലാണ് അടുത്ത പ്രാവശ്യം ഭൂരിപക്ഷ കൺസോളിഡേഷൻ ഉണ്ടാവുകയും അത് BJPക്ക് ഗുണം ചെയ്യുകയും ചെയ്യുള്ളൂ എന്ന തന്ത്രമാണ് ഇപ്പൊ കേരളത്തിൽ Kanugolu നടപ്പിലാക്കുന്നത്.
Yes, conclude. Please conclude.
അതിലൊരു അപകടം, ഈ കേരളം മതനിരപേക്ഷമാണ്. ആ മതനിരപേക്ഷമായ കേരളത്തെ തകർക്കാനുള്ള ശ്രമമാണ്. ഒരു കാര്യം കൂടി പറയാം, ആത്മാർത്ഥതയുണ്ടെങ്കിൽ PM Shri അടക്കമുള്ളത് ചർച്ചയാക്കിയല്ലോ.
Conclude.
India രാജ്യത്ത് PM Shri നടപ്പിലാക്കിയപ്പോൾ ആദ്യം ഒപ്പിട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന്, ഒരു ഫണ്ടും കട്ട് ചെയ്യാതിരുന്നപ്പോഴും ഒരു സമ്മർദ്ദവും ഇല്ലാതിരുന്നപ്പോഴും അശോക് ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിൽ 2022 രാജസ്ഥാൻ PM ശ്രീയിൽ ഒപ്പിടുന്നു. അതോടൊപ്പം തന്നെ തെലുങ്കാനയില് ഒരു മിനിറ്റ്, തെലുങ്കാനയില് നമുക്കറിയാം രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നപ്പോൾ അതിന് മുമ്പേയുള്ള സർക്കാർ PM ശ്രീയിൽ ഒപ്പിട്ടിട്ടില്ല.
Yes, please conclude. Please conclude.
എന്നാൽ PM ശ്രീയിൽ തെലുങ്കാനയിൽ ഒപ്പിട്ട് രേവന്ത് റെഡ്ഡിയുടെ ഗവൺമെന്റ് ഇപ്പൊ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കർണാടകയിൽ BJP government തുടങ്ങി വെച്ചത് കോൺഗ്രസ് ഗവൺമെന്റ് തുടരുക മാത്രമല്ല, ആ PM Shri പുതുക്കുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് 2023 PM ശ്രീയിൽ ഒപ്പിട്ടു.
Yes, conclude.
ഞാൻ പറയുന്നത് Communist party ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള LDFന്റെ ചർച്ചയിൽ ഉയർത്തിയതാണ് PM Shri വിഷയം.
Conclude.
ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് കോൺഗ്രസ് അത് ഏറ്റെടുക്കുമ്പോൾ ആ കോൺഗ്രസിന് PM ശ്രീയെ കുറിച്ച് ആത്മാർത്ഥതയില്ല.
Conclude, sir.
ആ ആത്മാർത്ഥതയില്ലാത്ത സമയത്താണ് ഞാൻ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിന് നേരിടുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ നമ്മുടെ Priyanka ഗാന്ധിയും ഒക്കെ ഉണ്ടല്ലോ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് PM Shri പിൻവലിക്കാൻ, ഈ സംസ്ഥാനങ്ങളിലെ PM Shri പിൻവലിക്കാൻ തയ്യാറാകുമോ എന്നാണ് എന്റെ ചോദ്യം.
Please, please. Please, already 5 minutes over, please. Yes, conclude. Conclude. Already 5 minutes over. 5 minutes over.
അതോടൊപ്പം തന്നെ കേന്ദ്രം വെട്ടിമാറ്റിയ പാഠപുസ്തകങ്ങൾ കേരളത്തിൽ അച്ചടിച്ചു വരികയും കേരളത്തിൽ മുഗൾ ചരിത്രമടക്കമുള്ള കേന്ദ്രം മാറ്റിയ മുഴുവൻ പാഠപുസ്തകങ്ങളും അച്ചടിച്ച് കുട്ടികൾ പഠിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും അത് പഠിപ്പിക്കുന്നില്ല.
Conclude.
ആ കേന്ദ്രം വെട്ടിമാറ്റിയത് പഠിപ്പിക്കാൻ മറ്റു സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വെട്ടിമാറ്റിയത് പഠിപ്പിക്കാൻ തയ്യാറാവുകയും അവിടെ നിന്നൊക്കെ PM Shri പിൻവലിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാകുമോ എന്നതുകൂടി ഞാൻ ചോദിക്കുകയാണ്.
Conclude. Conclude.
അപ്പോൾ ആത്മാർത്ഥമായിട്ട് ബദൽ സംവിധാനം ഉണ്ടാക്കുന്ന ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കരുത്.
Yes, please, please conclude.
ഈ ബഡ്ജറ്റിനെ പൂർണ്ണമായി പിന്തുണക്കുന്നു.